ഹലോ, ഞാൻ ഈ ചീട്ടും പഠിച്ച് എങ്ങോട്ടാ പോണേന്നല്ല, ആശുപത്രിക്ക് പോവാണ്. ആകെ എല്ലാവർക്കും 32 പല്ലുള്ളതിൽ എനിക്ക് ഇനി പറിച്ച് പറിച്ച് 10-25 പല്ലേ കാണുള്ളൂ. അപ്പോൾ ആ 25 പല്ലിന്ന് ഒന്നും കൂടി ഞാൻ എടുക്കാൻ പോവാണ് കേട്ടോ. എണ്ണി നോക്കി അത്രയൊക്കെ തന്നെ കാണുള്ളൂ. ഇതാണ് Kottathara tribal speciality hospital. Doctor അപ്പോൾ ഉണ്ട് എന്നാണ് പറഞ്ഞത്, എല്ലാ ദിവസവും ഉണ്ട് ഇത്ര ഇവിടെ ഡെൻ്റൽ ഡോക്ടർ. അപ്പോൾ ഞാൻ പേപ്പറൊക്കെ പിടിച്ച് ഡോക്ടറെ കണ്ട്. അപ്പോൾ അവരെന്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് സ്കാനിങ്ങിന് പോകാൻ പറഞ്ഞു. സ്കാനിങ് എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ അതേ ഈ അടിച്ചു കോരുന്ന ഈ തുടയ്ക്കുന്ന ചേട്ടൻ്റെ അടുത്ത് സ്കാനിങ് നടത്തുന്ന എവിടെയാണെന്ന് വെച്ചപ്പോൾ മുകളിലാണെന്ന് പറഞ്ഞ് കാണിച്ചു തന്നു. അവിടെ പോയപ്പോൾ സ്കാനിങ്ങിൻ്റെ മെഷീൻ കേട്. അപ്പോൾ സ്കാനിങ് ചെയ്യേണ്ടി വന്നില്ല. തിരിച്ചിറങ്ങി ഞാൻ ഡോക്ടറെ അടുത്തേക്ക് തന്നെ പോയി. അപ്പോൾ അതേ ഒരു പാരാപാരം ഗുളിക എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഫാർമസി തന്നെ കയറിയിട്ട് ഗുളിക വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ ഗുളിക മാത്രം കിട്ടി, ഒരു ഓയിൻമെൻറ്റും എഴുതി തന്നായിരുന്നു. ഓയിൻമെൻറ്റ് കിട്ടിയില്ല കേട്ടോ. പിന്നെ അത് പുറത്ത് അകളിയിൽ വന്നിട്ടാണ് വാങ്ങിയത്. ആ ഓയിൻമെൻറ്റിന് മാത്രം 80 രൂപയാണ് വില. പിന്നെ ഗുളിക അവിടുന്ന് ഫ്രീ ആണല്ലോ. അപ്പോൾ അതേ ഞാൻ വാങ്ങിയ ഗുളികകളും കൈ പിടിച്ച് ഞാൻ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുവാണേ. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. ടാറ്റാ.